എല്ലാവർക്കും യേശു കർത്താവിന്റെ നാമത്തിൽ അടിയന്റെ സ്നേഹവന്ദനം.
ସମସ୍ତଙ୍କୁ ପ୍ରଭୁ ଯୀଶୁ ଖ୍ରୀଷ୍ଟଙ୍କ ନାମରେ ମୋର ନମସ୍କାର ମୁଁ ଜଣାଉଛି।
നിങ്ങളോടെല്ലാവരോടും ഇപ്രകാരമായിരിക്കാൻ ദൈവം സഹായിച്ചതോർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു.
ଆପଣମାନଙ୍କ ସହିତ ଏହି ପ୍ରକାର ଏହି ଥିବା ଏହି ପ୍ରକାର ରହିବା ପାଇଁ, ଆରାଧନା କରିବା ପାଇଁ ପ୍ରଭୁ ମୋର ଜୀବନରେ ଦେଇଥିବା ସୁନ୍ଦର ସୁଯୋଗ ନିମନ୍ତେ ମୁଁ ତାହାଙ୍କୁ ଧନ୍ୟବାଦ ଦେଉଛି।
കഴിഞ്ഞ ദിനങ്ങളിൽ നടന്ന ഇവിടെ നടന്ന പ്രാർത്ഥനകളെല്ലാം അടിയന്റെ ജീവിതത്തിലും വളരെ അനുഗ്രഹമായി തീർന്നു.
ବିଗତ ଦିନମାନରେ ଏଠାରେ ଥିବା ପ୍ରାର୍ଥନା ଫାଷ୍ଟିଂ ପ୍ରେୟର ସବୁ ସବୁ ମୋର ଜୀବନରେ ମଧ୍ୟ ଆଶୀର୍ବାଦର କାରଣ ହେଲାଣି।
ദൈവം അനുവദിച്ചാൽ ഇന്ന് രാത്രിയിൽ അടിയങ്ങൾ മടങ്ങി പോകാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്.
ଯଦି ପ୍ରଭୁ ଅନୁମତି ଦେଲେ ତ ଆଜି ରାତ୍ରି ଆମେ ଏଠାରୁ ଭୁବନେଶ୍ୱରକୁ ଯିବେ।
ആ, ഓർക്കുമ്പോൾ അടിയങ്ങളെ നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഓർത്ത് പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിക്കുന്നു.
ଯେତେବେଳେ ଆପଣମାନେ ଆମ ଆମ ଆମକୁ ସ୍ମରଣ କରିବେ, ସେତେବେଳେ ଆମ ନିମନ୍ତେ ପ୍ରାର୍ଥନା କରିବା ପାଇଁ ମୁଁ ରିକ୍ୱେଷ୍ଟ କରୁଛି।
ഒരു ചെറിയ അനുഭവ സാക്ഷ്യം ഞാൻ നിങ്ങളുമായിട്ട് അടിയന് പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്.
ଆପଣମାନଙ୍କ ସହିତ ମୋର ଗୋଟେ ଛୋଟ ସାକ୍ଷ୍ୟ ସେୟାର କରିବା ପାଇଁ ମୁଁ ଚାହୁଁଛି।
ഒരു പെന്തക്കോസ്റ്റൽ ഫാമിലിയിലാണ് ഞാൻ ജനിച്ചു വളർന്നത്.
ମୁଁ ମୁଁ ଗୋଟେ ପେଣ୍ଟକୋଷ୍ଟଲ ପେଣ୍ଟକୋଷ୍ଟଲ ପରିବାରରେ ଜନ୍ମ ହେଲାଣି।
ബാല്യപ്രായം മുതൽ തന്നെ ആ ഒരു ലെവലിൽ തന്നെയാണ് എൻ്റെ അടിയൻ്റെ മാതാപിതാക്കൾ എന്നെ ആ, വളർത്തിക്കൊണ്ടുവന്നത്.
ବାଲ୍ୟ ମୋର ବାଲ୍ୟକାଳରୁ ମାନେ ଈଶ୍ୱରଙ୍କର ଭୟଭକ୍ତି ଅନୁସାର ମୋର ପେରେଣ୍ଟସ୍ ମୋତେ ବଢ଼ାଇଲେ।
ആ, എൻ്റെ മാതാപിതാക്കൾക്ക് അവരുടെ വിവാഹത്തിന് ശേഷം വളരെ നാളുകൾക്ക് ശേഷമാണ് ഞാൻ ജനിച്ചത്.
ମୋର ମା ବାପାଙ୍କୁ ସେମାନଙ୍କର ଶାଦି ପରେ ବହୁତ ବର୍ଷ ପରେ ମୁଁ ଜନ୍ମ ହେଲାଣି।
വളരെ നാളുകളിലെ കണ്ണുനീരിൻ്റെയും പ്രാർത്ഥനയുടെയും ഫലമായി ഏകദേശം പതിനൊന്ന് വർഷത്തിന് ശേഷമാണ് ഞാൻ ജനിച്ചത് അവർക്ക്.
ସେମାନଙ୍କର ଆଶ୍ରୁର ଅଶ୍ରୁ ଆଉ ପ୍ରାର୍ଥନାର କାରଣ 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 ହେଲାଣି ମୋର ଜନ୍ମ। ମାନେ ପ୍ରାୟ ଏଗାର ବର୍ଷ ପରେ ମୁଁ ଜନ୍ମ ହେଲାଣି। Hallelujah, hallelujah, hallelujah.
അതുകൊണ്ട് തന്നെ അവർ ഇരുവരും കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി എന്നെ സമർപ്പിച്ചു.
ସେଥିପାଇଁ ମୋର ବାପା ମା ପ୍ରଭୁଙ୍କର ସେବା କାର୍ଯ୍ୟ ପାଇଁ ମୋତେ ସମର୍ପଣ କରିଲେ।
അത്
ହାଲେଲୁୟା, ହାଲେଲୁୟା।
അതിന്റെ ഫലമായാണ് ഞാനൊരു സാക്ഷിയായി നിങ്ങളുടെ മുമ്പിൽ ഇന്ന് നിലനിൽക്കുന്നത്.
ସେ ସମର୍ପଣର କାରଣ ଦ୍ୱାରା ମୁଁ ଆପଣମାନଙ୍କ ସାମ୍ନାରେ ମୁଁ ସାକ୍ଷୀ ରୂପେ ଛିଡ଼ା ହେଉଛି।
ഇരുവരും എന്നെ സുവിശേഷ വേലയ്ക്ക് അർപ്പിച്ചതുകൊണ്ട് ആ ഒരു ബോധ്യത്തിൽ തന്നെയാണ് ഞാൻ ചെറുപ്പം മുതൽ വളർന്നു വന്നത്.
ମୋର ବାପା ମା ସେମାନେ ଦି ଜଣେ ମୋତେ ମାନେ ପ୍ରଭୁଙ୍କର କାର୍ଯ୍ୟ ପାଇଁ, ପ୍ରଭୁଙ୍କର ସେବା ପାଇଁ ସମର୍ପଣ କରିଲେ। ତଦ୍ୱାରା ମୁଁ ସେ ଉଦ୍ଦେଶ୍ୟରେ ମୁଁ ଆଗକୁ ବଢ଼ିଲାଣି। ହାଲେଲୁୟା।
ആ, ചർച്ചുകളിലെല്ലാം ഞാൻ വളരെ ആക്റ്റീവായിരുന്നു.
ଚର୍ଚ୍ଚ ଆମର ମଣ୍ଡଳୀରେ ମୁଁ ବହୁତ ଆକ୍ଟିଭ ଥିଲି।
ആ, അങ്ങനെ എൻ്റെ ഏഴാം വയസ്സിൽ ഒരു വലിയൊരു അനർത്ഥം എനിക്ക് നേരിടുവാനിടയായി.
ମାନେ ମୋର ସାତ ବୟସରେ ବଡ଼ ବିପଦ ମୋର ଜୀବନରେ ହେଲାଣି।
ഈ ലോകത്തു നിന്ന് തന്നെ മാറ്റപ്പെട്ടു പോകേണ്ട അവസ്ഥയായിരുന്നു അത്.
ମାନେ ସେଟା ମାନେ ମୁଁ ମାନେ ସେ ବିପଦ ମାନେ ଏ ଏ ଜଗତରୁ ମୁଁ ମୃତ୍ୟୁ ଦ୍ୱାରା ପଳେଇବ ବୋଲି ଲୋକମାନେ ଭାବିଥିଲେ।
വീടിൻ്റെ വാർക്കപ്പുറത്ത് നിന്ന് ഞാൻ കാൽ വഴുതി വീഴുവാനിടയായി.
ମୋର ଛାତ, ଘରର ଛାତ ଉପରୁ ମୁଁ ତଳକୁ ପଡ଼ିଲା।
ആ, സങ്കീർത്തനം തൊണ്ണൂറ്റൊന്നിൻ്റെ പതിനൊന്ന് പന്ത്രണ്ട് പറയുന്നത് പോലെ, വാക്യങ്ങൾ പറയുന്നത് പോലെ, നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാക്കേണ്ടതിന് അവൻ നിന്നെക്കുറിച്ച് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും, നിന്റെ കാൽ കല്ലിൽ തട്ടിപ്പോകാതിരിക്കേണ്ടതിന് അവർ നിന്നെ കൈകളിൽ വഹിച്ചുകൊള്ളും.
ଗୀତ ସଂହିତା ନାଇଣ୍ଟି ୱାନ୍ର ନାଇଣ୍ଟି ୱାନ୍ର
ଏଗାର ବାର।
തൊണ്ണൂറ്റൊന്നിൻ്റെ പതിനൊന്ന് പന്ത്രണ്ട്.
ଏଗାର ବାର
ନାଇଣ୍ଟି ୱାନ୍ର
ଏଗାର ବାର।
ଏଗାର ବାର।
କାରଣ ସେ ତୁମ୍ଭର ସବୁ ସବୁ ଗତିରେ ତୁମ୍ଭକୁ ରକ୍ଷା କରିବା ପାଇଁ ଆପଣା ଦୂତଗଣଙ୍କୁ ତୁମ୍ଭ ବିଷୟରେ ଆଜ୍ଞା ଦେବେ। ତୁମ୍ଭ ଚରଣ ଯେପରି ପଥରରେ ନ ବାଜିବ, ଏଥିପାଇଁ ସେମାନେ ସ୍ୱହସ୍ତରେ ତୁମ୍ଭକୁ ବହିବେ।
ଆମେ ମୁଁ ପଢ଼ି ମୁଁ ପଢ଼ିବି। କାରଣ ସେ ତୁମ୍ଭର ସବୁ ଗତିରେ ତୁମ୍ଭକୁ ରକ୍ଷା କରିବା ପାଇଁ ଆପଣା ଦୂତଗଣକୁ ତୁମ୍ଭ ବିଷୟରେ ଆଜ୍ଞା ଦେବେ। ତୁମ୍ଭ ଚରଣ ଯେପରି ପଥରରେ ନ ବାଜିବ, ଏଥିପାଇଁ ସେମାନେ ସ୍ୱହସ୍ତରେ ତୁମ୍ଭକୁ ବହିବେ।
ହାଲେଲୁୟା।
ଏ ବାକ୍ୟ ଅନୁସାରେ ମୋର ଜୀବନରେ କାର୍ଯ୍ୟ କରିଲେ।
ഇപ്രകാരം കർത്താവ് എന്നെ ഈ വാക്യത്തിൽ പറയുന്ന പോലെ കർത്താവ് തൻ്റെ കരങ്ങളിൽ അടിയനെ വഹിച്ചു.
ଏହି ବାକ୍ୟ ଅନୁସାର ପ୍ରଭୁ ତାଙ୍କର ବଳବନ୍ତ ହସ୍ତରେ ମୋତେ ସମ୍ଭାଳିଲେ। Hallelujah, hallelujah.
ഒരു ചെറിയ കുഞ്ഞ് എങ്ങനെയാണോ ചെരിഞ്ഞ്, നമ്മൾ ചെരിഞ്ഞ് കട്ടിലിൽ കിടക്കില്ലേ, അതേപോലെ ഞാൻ താഴെ ഭൂമിയിൽ വീണ് ചെരിഞ്ഞ് കിടക്കുകയായിരുന്നു.
ମାନେ ମାନେ ଗୋଟେ ଛୋଟ ଶିଶୁ ମାନେ ମାନେ ତଳେ ପଡ଼ିଥିବା ପରି, ମାନେ ଗୋଟେ ସାଇଡକୁ ସାଇଡକୁ ମୁଁ ଶୋଇଥିଲି,
ମାନେ ଶିଶୁ ଯେମିତି ମାନେ ସାଇଡ୍ କରିକି ଶୋଇଲେ ଶୋଇଲେ ସେଇ ପ୍ରକାର ତଳେ
ଶୋଇ ଶୋଇଥିଲି।
ପଡ଼ିଥିଲି।
ഓക്കെ. എൻ്റെ രണ്ട് വശങ്ങളിലും ടെറസിൽ നിന്ന് വെള്ളം വീഴുന്നതിന് വേണ്ടി, കുത്തി വീഴാതിരിക്കാൻ വേണ്ടി രണ്ട് വശങ്ങളിലും വലിയ രണ്ട് വലിയ കല്ലുകളുണ്ടായിരുന്നു. അതിൻ്റെ രണ്ടിൻ്റെയും മധ്യത്തിലാണ് ഞാൻ ചെറിയ കുഞ്ഞ് കിടക്കുന്ന പോലെ കിടന്നിരുന്നത്.
ଆମେ ମାନେ ମୋର
രണ്ട് വശങ്ങളിലും ടെറസിൻ്റെ മുകളിൽ നിന്ന് വെള്ളം വീഴത്തില്ലേ, അപ്പൊ കുത്തി വീഴാതിരിക്കാൻ വേണ്ടി രണ്ട് വശങ്ങളിലും രണ്ട് വലിയ കല്ലുണ്ടായിരുന്നു.
ହଁ ହଁ
അപ്പൊ അതിൻ്റെ മധ്യത്തിലാണ് ഞാൻ ചെറിയ കുഞ്ഞ് കിടക്കുന്നത് പോലെ കിടന്നത്.
ହଁ ତଳେ ମାନେ ଗୋଟେ ଦିଟା ପଥର ପଥର ଥିଲା। ସେ ମଝିରେ, ସେ ପଥରର ମଝିରେ ମାନେ ଗୋଟେ ଛୋଟ ଶିଶୁ ପରି ମୁଁ ସେଠାରେ ପଡ଼ିଥିଲି, ମାନେ ଶୋଇଥିଲି ଶୋଇଥିଲି
ଶୋଇବା ପରେ ଶୋଇବା ପରେ ପଡ଼ିଥିଲି।
ଶୋଇବା ପରି ପଡ଼ିଥିଲେ।
ହଁ, ପଡ଼ିଥିଲି ପଡ଼ିଥିଲି ହଁ।
ഒരു ചെറുതായിട്ട് ഞാൻ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയിരുന്നുവെങ്കിൽ എൻ്റെ തലയോ കാ- കാലോ ആ കല്ലിന്മേൽ ഇടിക്കുകയായിരുന്നു ഇടിക്കുമായിരുന്നു.
କିନ୍ତୁ ସେ ସମୟ ସେ ସମୟ ପ୍ରଭୁ ମୁଁ ମୁଁ ମରିବାରୁ ନଥିଲା, ମାନେ ମୁଣ୍ଡ ପଥରରେ ମାନେ ବାଜିକି ମୁଁ ମାନେ ମୁଁ ମରିବାରୁ ଥିଲା, କିନ୍ତୁ ପରମେଶ୍ୱର ମୋତେ ସମ୍ଭାଳିଲେ। ହାଲେଲୁୟା।
ହାଲେଲୁୟା।
ദൈവത്തിന് അടിയനെ കുറിച്ച് ഒരു ഉദ്ദേശമുള്ളത് കൊണ്ട്, ഒരു പദ്ധതി ഉള്ളതുകൊണ്ട് ഒരു ചെറിയ പോറൽ പോക്ക് പോറൽ പോലും ഏൽക്കുവാൻ കർത്താവ് എന്നെ അനുവദിച്ചില്ല.
ପ୍ରଭୁଙ୍କ ପରମେଶ୍ୱରଙ୍କୁ ମୋ ଜୀବନ ନିମନ୍ତେ ବହୁତ ଉଦ୍ଦେଶ୍ୟ ଥିଲା। ସେଥିପାଇଁ ଗୋଟେ ମାନେ ଘାଉ ମଧ୍ୟ ମୋର ଶରୀରରେ ନଥିଲା। ହାଲେଲୁୟା, ହାଲେଲୁୟା।
ആ, ശബ്ദം കേട്ട് എന്റെ മാതാപിതാക്കൾ നോക്കുമ്പോൾ, ടെറസിൽ നിന്ന് നോക്കുമ്പോൾ ഞാനൊരു ആ, താഴെ വീണ് ചലനമില്ലാതെ കിടക്കുകയായിരുന്നു.
ଶବ୍ଦ ଶୁଣିକି ମୋର ବାପା ମା ମାନେ ଦେଖିଲେ, ମାନେ ସେ ସମୟ ମତେ ମତେ କିଛି ମୁଭମେଣ୍ଟସ୍ ନଥିଲା।
അവർ ഓടി വന്ന് എന്നെ കരങ്ങളിൽ എടുത്തു. ഞാൻ അപ്പോഴും കണ്ണടച്ച് ചലനമില്ലാതെ കിടക്കുകയായിരുന്നു.
ସେମାନେ ଦୌଡ଼ିକି ଆସିକି ସେମାନଙ୍କର ହସ୍ତରେ ମୋତେ ନେଲାଣି। ସେ ସମୟରେ ମଧ୍ୟ ମୋତେ କିଛି ମୁଭମେଣ୍ଟସ୍ ଚାଳନ ନଥିଲା।
അപ്പോൾ എന്റെ പപ്പ ഓടി വന്ന് എന്നെ കരങ്ങളിലെടുത്ത് പ്രാർത്ഥിച്ചു, ഒന്ന് കുലുക്കി.
ମାନେ ମୋର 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 ବାପା ମୋତେ ମାନେ ତାଙ୍କର ହସ୍ତରେ ନେଇକି ମାନେ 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 ଟିକେ ସେକ୍ କରିକି ପ୍ରାର୍ଥନା କରିଥିଲେ।
ആ ടൈമിൽ ഞാൻ കരയുവാൻ തുടങ്ങി.
ସେ ସମୟରେ ଯେତେବେଳେ ମୋର ବାପା ପ୍ରାର୍ଥନା କଲେ, ସେତେବେଳେ ମୁଁ କାନ୍ଦିବା ପାଇଁ ଆରମ୍ଭ କରିଲି।
വളരെ വേഗത്തിൽ തന്നെ അവർ എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
ବହୁତ ଶୀଘ୍ର ସେମାନେ ମୋତେ ହସ୍ପିଟାଲକୁ ନେଇକି ନେଇକି ଗଲା।
ഏകദേശം പതിനഞ്ച് കിലോമീറ്റർ ആയിരുന്നു ഹോസ്പിറ്റലിലേക്കുള്ള ദൂരം.
ମାନେ ସେ ମାନେ ଦୂର, ମାନେ ମୋର ଘର ହସ୍ପିଟାଲ ମୋର ଘରରୁ ପନ୍ଦର କିଲୋମିଟର ଦୂରରେ ଥିଲା।
ആ പോകുന്ന വഴിക്കെല്ലാം, വാഹനത്തിൽ കൊണ്ടുപോകുന്ന വഴിക്കെല്ലാം എന്റെ ബോധം നഷ്ടപ്പെടാണ്ടിരിക്കാൻ വേണ്ടി അവർ എന്നോട് സംസാരിച്ചു കൊണ്ടിരുന്നു.
ସେ ସମୟ ମୋର ମୋର ସେନ୍ସ ନ ନ ଯିବା ପାଇଁ ସେମାନେ ମୋ ସହିତ କଥା କହିଥିଲେ।
ആ, പെട്ടെന്ന് തന്നെ ഞാൻ ഹോസ്പിറ്റലിലെത്തി. ഡോക്ടർമാർ എന്നെ പരിശോധിച്ചു,
ମାନେ ହସ୍ପିଟାଲରେ ମାନେ ବହୁତ ଶୀଘ୍ର ପହଞ୍ଚିଗଲାଣି। ତାପରେ ଡକ୍ଟର ଡକ୍ଟର ମାନେ ମୋତେ ମାନେ ଚେକ୍ କରିଲେ,
സ്കാൻ ചെയ്തു എന്നെ.
ଅଲ୍ଟ୍ରାସାଉଣ୍ଡ ନେଲେ।
ആ, പക്ഷേ ആ, കാലിന് ചെറിയ ചതവല്ലാതെ, ആ വീഴുന്ന വീഴ്ചയിലുള്ള ചതവല്ലാണ്ട് ഒരു ഫ്രാക്ചറോ വേറെ ഒന്നും തന്നെ അടിയന്റെ ശരീരത്തിൽ അനുവദിക്കാൻ എന്റെ കർത്താവ് എന്നെ അനുവദിച്ചില്ല.
ବହୁତ ମାନେ ବହୁତ ମାନେ ଘାव ମାନେ ସେ ସେଇଟା ମୋର ଶରୀରରେ ନଥିଲା।
ആമേൻ. അല്പനേരത്തെ ഒബ്സർവേഷന് ശേഷം അടിയനെ വീട്ടിലേക്ക് വിട്ടു.
ଆମେ କିଛି ସମୟରେ କିଛି ସମୟ ସେମାନେ ଅବଜରଭେସନରେ ରଖିଲେ। ତାପରେ ମାନେ ସେମାନେ ଘରକୁ ଛାଡ଼ିଲେ।
ട്വന്റി ഫോർ അവേഴ്സിനുള്ളിൽ എന്തെങ്കിലും വോമിറ്റ് ചെയ്താലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിലോ അടിയനെ വീണ്ടും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടി പറഞ്ഞിരുന്നു.
ଆମେ ସେମାନେ କହିଥିଲେ, ଡକ୍ଟର ମାନେ କହିଥିଲେ, ମାନେ ଟ୍ୱେଣ୍ଟି ଫୋର୍ ଚଉଦ ଘଣ୍ଟା ଭିତରେ ମାନେ କିଛି ଭୋମିଟିଂ କଲେ ତ ଶୀଘ୍ର ହସ୍ପିଟାଲକୁ ଆଣିବ ବୋଲି ସେମାନେ କହିଥିଲେ।
പക്ഷെ കർത്താവ് എന്നെ കരത്തിൽ താങ്ങിയതുകൊണ്ട് യാതൊരു ബുദ്ധിമുട്ടോ വേറെ യാതൊരു പ്രയാസങ്ങളോ അടിയന്റെ ജീവിതത്തിൽ ഉണ്ടായില്ല.
ଆମେନ୍।
ମୁଁ କହିବା ପାଇଁ ଚାହୁଁଛି, ପରମେଶ୍ୱର ତାଙ୍କର ହସ୍ତରେ ମୋତେ ସମ୍ଭାଳିଲେ, ସେଥିପାଇଁ ଯେକୌଣସି ଅସୁବିଧା ମୋର ମୋର ଜୀବନରେ ଆସିଲେନି।
ആമേൻ. ആമേൻ.
Hallelujah, hallelujah, hallelujah.
ആമേൻ. രണ്ട് മൂന്ന് വീക്സിന് ശേഷം ഞാൻ ഓക്കെയായി. വീണ്ടും ഞാൻ വളരെ ആക്റ്റീവായി മുന്നോട്ട് പോയി.
ଦି ଦି ତିନି ସପ୍ତାହ ପରେ ମୁଁ ଠିକ୍ ହେଲାଣି, ତାପରେ ମୁଁ ଆକ୍ଟିଭ ହେଲାଣି।
ആ, അങ്ങനെ ഞാൻ ഏഹ്, എൻ്റെ ജീവിതത്തിൽ വളർന്നു വന്നു. ചെറിയ ചെറിയ അപകടങ്ങളും പ്രയാസങ്ങളെല്ലാം നേരിട്ടുവെങ്കിലും അതിൻ്റെ എല്ലാം മധ്യത്തിൽ ദൈവം എന്നെ കരത്തിൽ താങ്ങി.
ଆମେ ଏହି ତାପରେ ମାନେ ଭିନ୍ନ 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 ମାନେ ଏକ୍ସପିରିଏନ୍ସ ପ୍ରଭୁ ମୋତେ ଦେଲେ, ମାନେ ସେ ମୋତେ ଦେଲେ, ମାନେ ପ୍ରଭୁଙ୍କୁ ମୁଁ ବହୁତ ଅନୁଭବ କରିଥିଲି।
അങ്ങനെ ഞാൻ എൻ്റെ വിദ്യാഭ്യാസ ഏഹ്, ജീവിതം പൂർത്തീകരിച്ചു. എം എ ബി എഡ് എടുക്കുക, എം എ ബി എഡ് വരെ പഠിക്കുവാൻ ദൈവം അടിയന് കൃപ ചെയ്തു.
ପ୍ରଭୁ ମୋତେ ମୋର ଏଜୁକେସନକୁ ପ୍ରଭୁ ଆଶୀର୍ବାଦ କରିଲେ। ଏମ୍ ଏ ବି ଏଡ୍ ପର୍ଯ୍ୟନ୍ତ, ଏମ୍ ଏ ବି ଏଡ୍ ନେବା ପାଇଁ ପ୍ରଭୁ ମୋତେ ଅନୁଗ୍ରହ କରିଲେ।
ପାଠ ପଢ଼ିବା ପାଇଁ।
ആമേൻ. പഠന ഓക്കെ പഠന കാലയളവിന് ശേഷം അനവധി വിവാഹാലോചനകൾ അടിയനെ കടന്നുവെങ്കിലും വന്നുവെങ്കിലും സുവിശേഷ വേലയ്ക്ക് അടിയനെ സമർപ്പിച്ചതുകൊണ്ട് ആ ഒരു ആ, ആലോചന വരുന്നതിന് വേണ്ടി അടിയൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു ഞങ്ങളെല്ലാവരും.
ମୋର ଏଜୁକେସନ ପରେ ବହୁତ ବହୁତ ପ୍ରସ୍ତାବ ଆସିଥିଲେ, କିନ୍ତୁ ମାନେ ସୁସମାଚାର ମାନେ ପ୍ରଭୁଙ୍କର ସେବା କାର୍ଯ୍ୟ ପାଇଁ ସମର୍ପଣ ମୁଁ ସମର୍ପଣ କରିଛି, ସେଥିପାଇଁ ସେହି ପ୍ରକାର ପ୍ରସ୍ତାବ ଆସିବା ପାଇଁ ଅପେକ୍ଷା କରିଥିଲି।
അങ്ങ- അങ്ങനെ പ്രിയ പാസ്റ്ററുമായിട്ട് അടിയൻ്റെ വിവാഹം നടക്കുവാനിടയായി.
ମାନେ ତାପରେ ମାନେ ପ୍ରଭୁଙ୍କର ଆଶୀର୍ବାଦରେ ଏହି ପାଷ୍ଟର ସହିତ ମୋର ବିବାହ ହେଲା।
ആ, ആദ്യമായിട്ട് ഞങ്ങൾ ശുശ്രൂഷയ്ക്ക് പോയത് കേരളത്തിൽ തന്നെ ഇടുക്കി എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു.
ପ୍ରଥମେ ଆମେ ଶାଦି ପରେ ମାନେ ସେବା କାର୍ଯ୍ୟକୁ ମାନେ କେରଳାରେ ଇଡୁକି ଜିଲ୍ଲାରେ ଗୋଟେ ଇଡୁକି ଜିଲ୍ଲାରେ ଗୋଟେ ଜାଗାକୁ ଗଲେ।
ആ, അവിടെ ഒത്തിരി ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നുവെങ്കിലും ദൈവം അവിടെയും ഞങ്ങളെ വഴി നടത്തി.
ସେଠାରେ ବହୁତ କଷ୍ଟ ଆମକୁ ଆମେ ଅନୁଭବ ଅନୁଭବ କରିଲେ, କିନ୍ତୁ ପ୍ରଭୁ ଆମକୁ ଚଳାଇଲେ।
ആ, അവിടെ രണ്ട് വർഷത്തിന് ശേഷം അവിടുന്ന് ട്രാൻസ്ഫർ വാങ്ങിച്ച് ഞങ്ങൾ ഇപ്പോൾ ശുശ്രൂഷ ചെയ്യുന്ന എറണാകുളം ജില്ലയിലെത്തി.
ସେଠାରେ ଦୁଇଟା ବର୍ଷ ଆମେ ସେବା କରିଥିଲେ। ତାପରେ ଆମକୁ ଆମେ ଆମେ ଟ୍ରାନ୍ସଫର ପାଇକି ଏବେ ଏବେ ଆମେ ଏର୍ଣ୍ଣାକୁଳମରେ ପ୍ରଭୁଙ୍କର ସେବା କରିଛୁ।
അവിടെ വെച്ച് നിങ്ങൾക്കെല്ലാം അറിയുന്നത് പോലെ രണ്ടായിരത്തി പതിനെട്ടില് വലിയൊരു ഫ്ലഡ് കേരളത്തിൽ നടന്നുവല്ലോ.
ହଁ, ସେ ଏର୍ଣ୍ଣାକୁଳମରେ ଏର୍ଣ୍ଣାକୁଳମରେ ମାନେ କେରଳରେ ଟୁ ଥାଉଜେଣ୍ଡ ଏଇଟିନରେ ବଡ଼ ବନ୍ୟା ଆସିଲାଣି।
ആ, ഞങ്ങൾ താമസിച്ചിരുന്ന വീട് മൊത്തം ഏകദേശം മുങ്ങുവാനിടയായി.
ଆମର ଆମର ଆମେ ଆମର ସେବା ସେବା କାର୍ଯ୍ୟ ପାଇଁ ଆମେ ଆମେ ରହିଥିବା ଘର ମାନେ ବନ୍ୟାରେ ବୁଡ଼ିଗଲା।
ആ, ഞങ്ങളുടെ എല്ലാ സാധനങ്ങളും അവിടെ നഷ്ടമായി.
ଆମର ଆମର ସବୁ ସାମାନ, ସବୁ ଜିନିଷ ସେଠାରେ ନଷ୍ଟ ହେଲାଣି।
പക്ഷേ പക്ഷേ ഞങ്ങളുടെ ജീവന് ഹാനി വരുവാൻ കർത്താവ് അനുവദിച്ചില്ല.
କିନ୍ତୁ ପ୍ରଭୁ ଆମର ଜୀବନ ନଷ୍ଟ ହେବା ପାଇଁ ପ୍ରଭୁ ଅନୁମତି ନ କରିଲେ। ହାଲେଲୁୟା।
ആമേൻ. ആ, അവിടുത്തെ ആ, അങ്ങനെ അവിടെയെല്ലാം ഓക്കെ ആയതിനു ശേഷം ഞങ്ങൾ വീണ്ടും അവിടെ താമസമാക്കി.
ତାପରେ କିଛି କିଛି ସମୟ ପରେ ଆମେ ପୁଣି ଆମେ ସେଠାରେ ରହୁଥିଲେ।
ആ, അങ്ങനെ ഞങ്ങൾ അവിടെ വേല ചെയ്തു വരവെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സെപ്റ്റംബർ മാസം ഒന്നാം തീയതി വീണ്ടും ഒരു അനർത്ഥം അടിയന്റെ ജീവിതത്തിൽ നേരിട്ടു.
ସେଠାରେ ସେଟା ସେଠାରେ ରହିକି ପ୍ରଭୁଙ୍କର ସେବା କାର୍ଯ୍ୟ କରିବା ବେଳେ ଆଉ ଟୁ ଥାଉଜେଣ୍ଡ ଟ୍ୱେଣ୍ଟି ୱାନରେ ଆଉ ଗୋଟେ ବଡ଼ ବିପଦ ମୋର ଜୀବନରେ ଆସିଲେ।
ആ രാത്രി അടിയനെ ഒരു പാമ്പ് കടിക്കുവാനിടയായി.
ମାନେ ଗୋଟେ ଦିନେ ରାତ୍ରି ଦିନେ ରାତ୍ରି ଗୋଟେ ବଡ଼ ଗୋଟେ ସର୍ପ ମତେ କାମୁଡ଼ିଲେ।
ആ, രാത്രി ഫുഡ് കഴിച്ചതിന് ശേഷം വേസ്റ്റ് കളയാൻ വേണ്ടി ഞാൻ പുറത്തിറങ്ങിയതാണ്.
ଆମେ ରାତ୍ରି ମାନେ ଆମର ଡିନର ପରେ ୱେଷ୍ଟ ମାନେ ୱେଷ୍ଟ ବାହାରେ ବାହାରେ ପକାଇବା ପାଇଁ ମୁଁ ଗଲେ, ସେ ସମୟ ମୋତେ ସର୍ପ କାମୁଡ଼ିଲେ।
ആ ടൈമിൽ എൻ്റെ കാലിൽ എന്തോ കടിക്കുവാനിടയായി.
ମାନେ ସେ ସମୟ ମୁଁ ମୋତେ ଫିଲ୍ କରିଲେ ମାନେ ମୋର ମାନେ ଯେକୌଣସି ଯେକୌଣସି ଜନ୍ତୁ ମୋର ପାଦରେ କାମୁଡ଼ିଲେ ବୋଲି ମୁଁ ମୋତେ ଫିଲ୍ କରିଲେ।
ତଳରେ ପାଦରେ।
ആ, സാധാരണ എന്ത് കടിച്ചാലോ എ- കാലെന്തെങ്കിലും മുറിഞ്ഞാലോ ഞാൻ അത്ര വലിയ മൈൻഡ് ചെയ്യാത്ത ആളായിരുന്നു.
ମାନେ ମାନେ ମୁଁ ସେଟା ସେ ସମୟ ମୋର ସ୍ୱଭାବ ଏମିତି ଥିଲା, ଯେକୌଣସି ଜନ୍ତୁ ମୋର ମାନେ ଶରୀରରେ କାମୁଡ଼ିଲେ ତ ସେ ମାନେ ମୁଁ ସେଟା ମାଇଣ୍ଡ କରିପାରୁ ନଥିଲି।
ആ, പക്ഷേ ഇത് കടിച്ച സമയത്ത് അടിയൻ്റെ മനസ്സിൽ എന്തോ തോന്നി. ഞാൻ ആ, അച്ഛൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞു, അച്ഛൻ്റെ കാലിൽ എന്തോ കടിച്ചു. അങ്ങനെ അദ്ദേഹം നോക്കുമ്പോൾ സ്നേക്ക് ബൈറ്റ് സ്നേക്ക് ബൈറ്റ് ചെയ്ത് രണ്ട് മാർക്കുണ്ട്, ബ്ലഡ് പൊടിഞ്ഞു വരുന്നുണ്ട്.
ଏଟା ଏଟା ଏ ଏ ସର୍ପ କାମୁଡ଼ିଲା ପରେ ମାନେ ମୁଁ ମୋର ସ୍ୱାମୀ ପାଖକୁ ଯାଇକି କହିଲେ, ଆଚ୍ଛା ମୋର ପାଦରେ ମୋର ପାଦରେ ମାନେ ଯେକୌଣସି ଜନ୍ତୁ କାମୁଡ଼ିଲେ। ସେ ଦେଖି ଦେଖିଲା ବେଳେ ସେଠାରେ ଏ ପାମ୍ବୁର ମାନେ ଦାନ୍ତର ଦୁଇଟା ମାର୍କ ସେଠାରେ ଥିଲା।
ആ, അതിലൂടെ ബ്ലഡ് നന്നായി വരുന്നുണ്ടായിരുന്നു.
ସେଠାରେ ମାନେ ବ୍ଲଡ ବ୍ଲଡ ଭଲ ଭାବରେ ବୁହାଇଥିଲେ।
പെട്ടെന്ന് തന്നെ ആ, ആ, ഇദ്ദേഹം എൻ്റെ കൈ കരം വെച്ച് പ്രാർത്ഥിച്ചു.
ତାପରେ ମାନେ ମୋର ସ୍ୱାମୀ ମୋର ମୁଣ୍ଡ ଉପରେ ହସ୍ତ ରଖିକି ପ୍ରାର୍ଥନା କରିଥିଲେ।
ആ, അങ്ങയുടെ വേലയ്ക്ക് വേണ്ടിയാണ് ഞങ്ങളുടെ ഞങ്ങൾ ഇവിടെ വന്നത്, ഈ ദേശത്ത് വന്നത്. ഇവരുടെ മുമ്പിൽ അടിയങ്ങൾ ഒരു നിന്ദാപാത്രമായി തീരരുത് എന്ന് പ്രാർത്ഥിച്ചു.
ଏହି ପ୍ରକାର ପ୍ରଭୁଙ୍କୁ କହିଲେ, ପ୍ରଭୁ, ଆପଣଙ୍କର ସେବା କାର୍ଯ୍ୟ ନିମନ୍ତେ ଆମେ ଏ ଅଞ୍ଚଳରେ ରହୁଛୁ, ପ୍ରଭୁ, ଏଠାରେ ଥିବା ଲୋକମାନଙ୍କର ସାମ୍ନାରେ ଆମେ ଲଜ୍ଜିତ ହେବା ପାଇଁ ପ୍ରଭୁ ଆପଣ ଅନୁମତି ନ କରନ୍ତୁ ବୋଲି ପ୍ରାର୍ଥନା କରିଥିଲେ।
അതുപോലെ തന്നെ ലൂക്കോസിന്റെ സുവിശേഷം പത്താം അധ്യായം പത്തൊമ്പതാം വാക്യം ഉരുവിട്ടും പ്രാർത്ഥിക്കുവാനിടയായി.
Luke chapter Luke chapter ଦଶ ଦଶ ଲୁକ୍ ଚାପ୍ଟର ଦଶର ଉଣେଇଶ ପଦ ଅନୁସାର ସେ ପ୍ରାର୍ଥନା କରିଥିଲେ। Luke
Ten ten
nineteen.
ଦେଖ, ମୁଁ ତୁମ୍ଭମାନଙ୍କୁ ସାପ ଓ ବିଛା ଉପରେ ଚାଲିବାକୁ କ୍ଷମତା ଦେଇଅଛି, ପୁଣି ଶତ୍ରୁର ସମସ୍ତ ଶକ୍ତି ଉପରେ ମଧ୍ୟ କ୍ଷମତା ଦେଇଅଛି, ଆଉ କିଛି ହିଁ କୌଣସି ପ୍ରକାରେ ତୁମ୍ଭମାନଙ୍କର କ୍ଷତି କରିବ ନାହିଁ।
ആമേൻ. ഈ വാക്യം ഉരുവിട്ട് അച്ഛൻ പ്രാർത്ഥിച്ചു.
ହାଲେଲୁୟା।
ମୋର ଏ ବାକ୍ୟ ଏ ବାକ୍ୟ କହିକି ମୋର ସ୍ୱାମୀ ମୋ ପାଇଁ ପ୍ରାର୍ଥନା କରିଥିଲେ।
എന്നിരുന്നാലും മാനുഷിക നിലയിൽ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് കടന്നുപോയി.
ତାପରେ ମାନସିକ ଭାବରେ ଆମେ ହସ୍ପିଟାଲକୁ ଗଲେ।
ആ, ഞങ്ങൾക്ക് രണ്ട് കുഞ്ഞുങ്ങളാണുള്ളത്.
ଆମକୁ ଦିଟା ପିଲାମାନେ ଅଛନ୍ତି।
ഒരാൾക്ക് ഇപ്പോൾ ആറര വയസ്സും ഒരാൾക്ക് നാല് വയസ്സും.
ବଡ଼ ବଡ଼ ପିଲାକୁ ସାଢ଼େ ଛଅ ବୟସ ଆଉ ସାନକୁ ଚାରି ବୟସ।
ആ, ച- ഓക്കെ. ആ, ആ സമയത്ത് എൻ്റെ ഇളയ കുഞ്ഞിന് കേവലം ഒരു വയസ്സ് മാത്രമേ പ്രായമുള്ളൂ.
ସେ ସମୟ ମୋର ସାନ ପିଲାକୁ କେବଳ ଗୋଟେ ବୟସ।
ആ, ആ, ഞങ്ങൾ പോകുന്ന വഴിക്ക് കുഞ്ഞ് കരയുവാനിടയായി.
ଆମେ ଯିବା ରାସ୍ତାରେ ମୋର ସାନ ପୁଅ କାନ୍ଦି କାନ୍ଦୁଥିଲେ।
ആ, അപ്പോൾ ഞാൻ അവനെ ഫീഡ് ചെയ്തു.
ସେ ସମୟ ମୁଁ ତାଙ୍କୁ ଫିଡ୍ କରିଲି, କ୍ଷୀର କ୍ଷୀର ଦେଲେ।
ഞാൻ ഞാൻ എന്തുദ്ദേശിച്ച ആ സമയത്ത് എങ്ങനെ ഞാൻ ആ ഫീഡ് ചെയ്തതെന്ന് അറിയില്ല. കാരണം പോയിസൺ എൻ്റെ ശരീരത്തിൽ ഉണ്ടായിരുന്നുവെങ്കിൽ എൻ്റെ കുഞ്ഞിനും ആ പോയിസൺ പകരുമായിരുന്നു.
ମାନେ ମୁଁ ଅଟୋମେଟିକଲି ମାନେ ଛୁଆ କାନ୍ଦିଲା ବେଳେ ମୁଁ ତାଙ୍କୁ ମୋର କ୍ଷୀର ଦେଲେ। ମାନେ ମାନେ ମୁଁ ଭାବୁଛି ମାନେ ମାନେ ଯଦି ମୋର ଶରୀରରେ ପଏସନ୍ ବିଷ ଅଛି ତ ମାନେ ଏ କ୍ଷୀର ଦ୍ୱାରା ମୋର ପୁଅକୁ ମଧ୍ୟ ବିଷ ବିଷ ପଶିବେ ପଶିବେ।
ପଏଜନ ଆସିଯିବ।
പക്ഷേ എൻ്റെ കർത്താവ് ഒന്നും തന്നെ വരുവാൻ ദൈവം ഇടയാക്കിയില്ല.
ମାତ୍ର ମୋର ପରମେଶ୍ୱର ମୋର ଶରୀରରେ ବିଷ ପଶିବା ପାଇଁ ମାନେ ଅନୁମତି ଅନୁମତି ନ କରିଲେ। ସମସ୍ତେ ହାଲେଲୁୟା, ହାଲେଲୁୟା।
അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിലെത്തി.
ମାନେ ଆମେ ଆମେ ହସ୍ପିଟାଲରେ ଆମେ ଆମେ ପହଞ୍ଚି ହେଲାଣି।
ആ, ഇരുപത്തേഴ് തവണ അടിയൻ്റെ കയ്യിൽ നിന്ന് ബ്ലഡ് കുത്തിയെടുത്തു.
ସେମାନେ ଟ୍ୱେଣ୍ଟି ସେଭେନ୍ ଟାଇମ୍ସ ମାନେ ମୋର ଶରୀରରୁ ବ୍ଲଡ ସେମାନେ ମାନେ ରକ୍ତ ପରୀକ୍ଷା ପାଇଁ ସେମାନେ ନେଲେ।
ഓരോ ടൈമിലും റിസൾട്ട് വന്നു, യാതൊരു കുഴപ്പവുമില്ല എന്ന്.
ମାନେ ପ୍ରତ୍ୟେକ ଟାଇମରେ ରିଜଲ୍ଟ ଆସିଲେ କିଛି ପ୍ରୋବ୍ଲେମ ନାହିଁ।
Hallelujah.
Hallelujah.
Twenty four അവേഴ്സിന് ശേഷം അടിയനെ ഡിസ്ചാർജ് ചെയ്ത് യാതൊരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞ് അടിയനെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് വിട്ടു.
ଟ୍ୱେଣ୍ଟି ଫୋର ଚଉଦ
ଚବିଶ ଘଣ୍ଟା।
ଚବିଶ ଘଣ୍ଟା ସେମାନେ ଅବଜରଭେସନରେ ରଖିଲେ ରଖିଲେ ତାପରେ ସେମାନେ କହିଲେ।
କିଛି ପ୍ରୋବ୍ଲେମ ନାହିଁ ବୋଲି କହିକି ସେମାନେ ଘରକୁ ପଠାଇଲେ। Hallelujah, hallelujah, hallelujah.
അന്ന് എൻ്റെ ശരീരത്തിൽ ഒരു ചെറിയ അംശമെങ്കിലും പോയിസൺ ഉണ്ടാകുമായിരുന്നെങ്കിൽ അതെൻ്റെ കുഞ്ഞിനും കൂടെ പകരുമായിരുന്നു.
ଆଉ ସେ ସମୟରେ ମାନେ ଯେତେବେଳେ ମୋତେ ସାପ କାମୁଡ଼ିଲେ, ସେତେବେଳେ ପୋଇସନ୍ ମୋର ମୋର ଶରୀରରେ ପଶିଲେ ତ ମୋର ଛୁଆକୁ ମଧ୍ୟ ପୋଇସନ୍ ହେବ
ପଏଜନ ହବ।
പക്ഷ-, പക്ഷെ എന്നെ കർത്താവ് യാതൊരു ഹാനിയും വരുത്തുവാൻ കർത്താവ് അനുവദിച്ചില്ല.
ହେବାର ଥିଲା। ମୋର ମୋର ପ୍ରଭୁ ଯେକୌଣସି ହାନି ମୋର ଜୀବନରେ ଆସିବା ପାଇଁ ଅନୁମତି ନ କରିଲେ।
ആമേൻ.
ହାଲେଲୁୟା।
അങ്ങനെ ഇന്ന് വരെ വളരെ വിജയമായ, വിജയകരമായി ദൈവത്തിന്റെ ശുശ്രൂഷ ചെയ്തു വരുന്നു.
ଆମେ ଆଜି ପର୍ଯ୍ୟନ୍ତ ମାନେ ବହୁତ ବିଜୟୀ ଭାବରେ ଈଶ୍ୱରଙ୍କର ସେବା ଆମେ ପରିବାର ସହିତ କରୁଛି।
ആമേൻ.
ହାଲେଲୁୟା।
ആ, പ്രിയ മക്കളെ,
ପ୍ରିୟ ଈଶ୍ୱରଙ୍କର ପିଲାମାନେ,
ആ, ദൈവത്തിന് നമ്മളെക്കുറിച്ച് ശ്രേഷ്ഠമായ പല പദ്ധതികളുമുണ്ട്.
ପରମେଶ୍ୱରଙ୍କୁ ଆମ ବିଷୟ ନିମନ୍ତେ ବହୁତ ବଡ଼ ଉଦ୍ଦେଶ୍ୟ ଅଛି।
അത് നമ്മുടെ ജീവിതത്തിൽ നിറവേറുക തന്നെ ചെയ്യും.
ସେ ଉଦ୍ଦେଶ୍ୟ ଆମର ଜୀବନରେ ସଫଳ ହେବାର ଅଛି।
നമ്മുടെ ബൈബിളിലുള്ള ഒരു മോശയെ നമുക്കറിയാം.
ଆମର ଆମର ପ୍ରଭୁଙ୍କର ବାକ୍ୟରେ ଥିବା ମୋଶାର ବିଷୟ ଆମେ ଜାଣୁଛୁ।
ഇസ്രായേൽ മക്കൾ മിസ്രയീമിൽ അടിമത്തത്തിൽ കടന്നപ്പോൾ
ଯେତେବେଳେ ମାନେ ଇସ୍ରାଏଲ ସନ୍ତାନ ମାନେ ମାନେ ମିଶ୍ରଇମରେ ଇଜିପ୍ଟରେ ମାନେ ବନ୍ଦିତ୍ୱ ଅବସ୍ଥାରେ ଥିବା ସମୟରେ
ആ, അവരെ പുറത്തു കൊണ്ടുവരാനുള്ള, ആ, ആ, നിയോഗം ദൈവം കൊടുത്തത് മോശയ്ക്കായിരുന്നു.
ସେମାନଙ୍କୁ ବାହାରିକି ଆଣିବା ପାଇଁ ଥିବା ମାନେ ମାନେ ଆଣିବାର ଥିବା ମାନେ କଲିଂ ଆହ୍ୱାନ ପରମେଶ୍ୱର ମୋଶାକୁ ଦେଇଥିଲେ।
പക്ഷെ നിയോഗമുള്ള, അതായത് വാഗ്ദത്തമുള്ള ആ മോശയെ നശിപ്പിക്കുവാൻ വേണ്ടി പിശാച് പലവിധമായ പദ്ധതികളും ഇട്ടു.
କିନ୍ତୁ କିନ୍ତୁ ମୁଁ କହିବା ପାଇଁ ଚାହୁଁଛି, ମାନେ ବଡ଼ ଆହ୍ୱାନ ଆହ୍ୱାନ ପାଇଥିବା ମୋଶା ମୋଶାକୁ ବିନାଶ କରିବା ପାଇଁ ସୈତାନ ବହୁତ ପ୍ଲାନ୍ ପ୍ରିପେୟାର କରିଲେ।
ആമേൻ. പക്ഷെ വാഗ്ദത്തമുള്ള ആ മോശയ്ക്ക്, ഏ, മോശ ദൈവ, ഏ, ദൈവ, ഏ, വാഗ്ദത്തമുള്ള മോശയെ ദൈവം, ഏ, തന്റെ കരത്തിൽ സൂക്ഷിക്കുവാനിടയായി.
କିନ୍ତୁ ବାଗ୍ଦତ୍ତ ପାଇଥିବା ମୋଶାକୁ ପ୍ରଭୁ କଣ କରିଲେ? ତାଙ୍କର ହସ୍ତରେ ସମ୍ଭାଳିଲେ।
ആമേൻ.
Hallelujah, hallelujah.
ആ, ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ അവസാനിപ്പിക്കുന്നു.
ମୋର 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 ପଦ ଏଠାରେ ଏଠାରେ ବନ୍ଦ କରିବା ପାଇଁ ମୁଁ ଚାହୁଁଛି।
നം-, നമ്മുടെ ജീവിതത്തിൽ പല, ആ, പലവിധമായ പ്രശ്നങ്ങൾ വരാം,
ଆମର ଜୀବନରେ ଭିନ୍ନ ଭିନ୍ନ ପ୍ରକାର ସମସ୍ୟା ଆସିପାରେ, ମାନେ ବହୁତ ବହୁତ ପ୍ରତିକୂଳ ପ୍ରତିକୂଳ ଆମର ଜୀବନକୁ ଆସିପାରେ,
പോരാട്ടങ്ങൾ വരാം. പക്ഷെ നമ്മുടെ ദൈവം നമ്മെ സൂക്ഷിക്കുവാൻ ശക്തനാണ്.
କିନ୍ତୁ ଆମର ପରମେଶ୍ୱର ଆମକୁ ଆମକୁ ସମ୍ଭାଳିବା ପାଇଁ ସାମର୍ଥ୍ୟ ପରମେଶ୍ୱର ଅଟନ୍ତି।
Hallelujah.
Hallelujah.
ആ, ഫിലിപ്പിയർ ഒന്നിന്റെ എട്ടിൽ ഇപ്രകാരം നാം വായിക്കുന്നു,
Philippi chapter chapter one verse ଆଠରେ ଏହି ପ୍ରକାର ଲେଖା ଅଛି।
ഞങ്ങൾ ഏഹ്, നിങ്ങളിൽ നല്ല പ്രവൃത്തി ആരംഭിച്ച കർത്താവ് യേശുക്രിസ്തുവിന്റെ നാളോളം അതിനെ തികയ്ക്കും.
ସେ ପଦକୁ ଟିକେ ନମ୍ବର ନମ୍ବର ଚେଞ୍ଜ ଅଛି।
ഫിലിപ്പിയർ ഒന്നിന്റെ
Philippi Philippi One verse
Chapter one verse eight. One verse six അല്ലേ?
ଦେଖିବା। ମଲୟାଳମରେ one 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 Eight, କିନ୍ତୁ ଓଡ଼ିଆରେ ଟିକେ ସିକ୍ସ ସିକ୍ସ ପଢ଼ନ୍ତୁ।
Six.
ହଁ, ସିକ୍ସ ସିକ୍ସ।
କାରଣ ଯେ ତୁମମାନଙ୍କ ଅନ୍ତରରେ ଉତ୍ତମ କାର୍ଯ୍ୟ ଆରମ୍ଭ କରିଅଛନ୍ତି, ସେ ଖ୍ରୀଷ୍ଟ ଯୀଶୁଙ୍କ ଦିନ ପର୍ଯ୍ୟନ୍ତ ତାହା ସାଧନ କରି ସିଦ୍ଧ କରିବେ।
ହଁ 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 ହଁ।
ଏହା ତ ମୁଁ ଦୃଢ଼ ରୂପେ ବିଶ୍ୱାସ କରେ।
ଆମେନ୍। କାରଣ ଯେ ତୁମ୍ଭମାନଙ୍କ ଅନ୍ତରରେ ଉତ୍ତମ କାର୍ଯ୍ୟ ଆରମ୍ଭ କରିଅଛନ୍ତି, ସେ ଖ୍ରୀଷ୍ଟ ଯୀଶୁଙ୍କ ଦିନ ପର୍ଯ୍ୟନ୍ତ ତାହା ସାଧନ କରି ସିଦ୍ଧ କରିବେ। ଏହା ତ ମୁଁ ଦୃଢ଼ ରୂପେ ବିଶ୍ୱାସ କରେ। ହାଲେଲୁୟା।
ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
ପ୍ରଭୁ ପ୍ରଭୁ ଏହି ବାକ୍ୟ ଦ୍ୱାରା ଆମ୍ଭମାନଙ୍କ ସମସ୍ତଙ୍କୁ ଆଶୀର୍ବାଦ କରନ୍ତୁ।
ଆମେନ୍।